കളരി പരമ്പര ദൈവങ്ങളെ നോവെന്തായി കാണേ.
കണ്ടല്ലോ, ചങ്കുവളപ്പം സാധനമാ.
ഇവളാള് കൊള്ളാമല്ലോ, ഏതായി കുട്ടി?
വിസ്മയ കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ മോടെ ഒരു സിനിമ, ആദ്യത്തെ സിനിമ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്റെ ദൈവമേ, നമ്മുടെ വയറ്റത്തടിക്കാനുള്ള ഒടുക്കത്തെ വരവാണല്ലോ ഇത്.
പുള്ളിക്കാരത്തിയുടെ ആദ്യ ചിത്രമായ തുടക്കം.
നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
37 വയസ്സുണ്ട് പുള്ളിക്കാരത്തി കേട്ടോ. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, not the point.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഈ ഒരു പടത്തിന്റെ പോസ്റ്ററിനകത്തോട്ട് നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ തുടക്കം എന്ന് എഴുതിയേക്കുന്ന സംഭവത്തിനകത്ത് തന്നെ ഇത് കണ്ടോ, കൈ വെച്ചേക്കുന്നുണ്ടോ? ഇത് കണ്ടോ, കൈ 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 ഉണ്ടോ? ഇതിങ്ങനെ നമ്മളിങ്ങനെ
വിജയത്തിന്റെ സേനാനി.
ഈ ഒരു സംഭവം ഇല്ലടെ ഇത്. അതുപോലെ തന്നെ ഈ ഉണ്ടയ്ക്കകത്തൊരു കൈപ്പത്തിയും അതിങ്ങനെ വെട്ടിപ്പൊളന്നും പോകുന്നുണ്ട്. അപ്പം എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായത് ഇതെന്തോ ഒരു ഇടിപ്രമേയമായിട്ടുള്ള ഒരു സിനിമയാണ്.
ആ, എന്തായാലും നീ അവനെ അല്പം സൂക്ഷിക്കുന്നത് നല്ലതാ. അതെ അതെ
കേട്ടോ. ഇടിയാണ് തുടക്കം. അതിനകത്ത് വിസ്മയ കാസ്റ്റ് ചെയ്യാനും കാരണമുണ്ട്, അത് പറഞ്ഞുതരാം.
ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് ഇത്തിരി ഹെവിയാ.
വിസ്മയ മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്. മൊയ്ത്തായിയും കുംഫു ഒക്കെ പഠിച്ചിട്ടുള്ള കക്ഷിയാണ് വിസ്മയ.
കൊടുങ്കൈ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അതൊക്കെ എന്റെ ചോരയിലുള്ളതാ.
അത് പിന്നെ മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ, ലാലേട്ടന്റെ അല്ലയോ പിള്ളേര്. അപ്പൊ പിന്നെ ഇതെല്ലാം ഇതിന്റെ അപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി അങ്ങോട്ടുള്ള ഗതി എന്താവോ എന്റെ ഈശ്വര.